ഹലോ നമസ്കാരം. bigbossmalayalamseason7-ന്റെ 58-ാമത്തെ ദിവസത്തിന്റെ റിവ്യൂ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയാൻ പറ്റുന്നത് മട്ടൻ ബിരിയാണിയുടെ കഥയാണ്. സത്യം പറഞ്ഞാൽ മോശം എന്ന് വെച്ചാൽ കാണുന്ന പ്രേക്ഷകരുടെ തൊലി ഉരിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു എപ്പിസോഡായിരുന്നു ഇന്നത്തെ. അതും ഈ പറയുന്ന പലരുടെയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ്, അതിപ്പോൾ എല്ലാവർക്കും അറിയാം. എല്ലാവരുടെ ഫാമിലി വരുന്ന സമയത്ത് ഓരോരുത്തരും അവർക്കിഷ്ടമുള്ള ഫുഡും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സ്നാക്സുകളും ഫുഡുകളും പിക്കിൾസും അങ്ങനെയുള്ള സംഗതികളെല്ലാം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് മട്ടൻ ബിരിയാണി കിട്ടിയായിരുന്നു. മട്ടൻ ബിരിയാണി കിട്ടിയ സമയത്ത് അനു വിളമ്പുന്നതായിട്ട് നമുക്ക് കാണാം. അനു വിളമ്പുന്ന സമയത്ത് ആര്യൻ ഇങ്ങനെ ചെറുതായിട്ട് കൈയിട്ടെടുക്കുന്നുണ്ട്. ഉടനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ എന്താണ് ഷാനവാസിൻ്റെ പ്ലേറ്റിൽ ഒരു കുന്ന് മട്ടൻ ഇരിക്കുന്നുണ്ട്, ഫുഡ് ഇരിക്കുന്നുണ്ട്, ഫുഡും ഈ പറയുന്ന ഈ മീറ്റും ഇരിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും കൈയിട്ടെടുക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ കണ്ടത്. എന്നിട്ട് അതിൻ്റെ പേരിൽ പ്രശ്നം. സത്യം പറഞ്ഞാൽ എന്ത് നാണം കെട്ട പരിപാടിയാണ് ഈ ഷാനവാസും ഈ ആര്യനും കൂടെ ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അനു കരഞ്ഞിട്ട് അവസാനം പോകുന്നുണ്ട്. അനു അവിടെ ഇരുന്ന് കരയുകയും ചെയ്യുന്നുണ്ട്. ആദ്യം കഴിക്കുന്നില്ലെന്ന് പറയുന്നുണ്ട്, അവസാനം കഴിക്കുകയും ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അനു കരയാൻ നിർത്ത് നമുക്കും വിഷമം തോന്നും. കാര്യം ഇങ്ങനെ വിളമ്പി മാന്യമായിട്ട് എല്ലാവർക്കും കൂടെ വിളമ്പിയിട്ട് ബാക്കിയുള്ള സംഗതിയാണല്ലോ ഇത് ബാക്കി വരുന്നവർക്ക് അല്ലെങ്കിൽ ആവശ്യമുള്ളവർക്ക് കൊടുക്കേണ്ടത്. ഇത് കൈയിട്ട് വാരുന്ന പരിപാടി. അത് എടുത്തു വെച്ച ചോറിന്ന് പോലും കൈയിട്ട് വാരുന്ന ഷാനവാസിൻ്റെ ഇത്രയും നാണം കെട്ട ചീഞ്ഞ പരിപാടി വേറെ ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല. അതുമാത്രമല്ല, വേറൊരാളുടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഭക്ഷണം മാന്യമായിട്ട് എല്ലാവർക്കും കൊടുക്കുന്നതിന് പകരം എന്താണ് ഇത്രയും തല്ലുണ്ടാക്കിയത് ഈ പറയുന്ന ഷാനവാസും ആര്യനും ചേർന്നാണ്. പണ്ട് പട്ടിണി കിടന്നിട്ടുണ്ട് എന്നൊക്കെ വീരവാദം മുഴക്കുന്ന ഷാനവാസിൻ്റെ കുറേ ഡയലോഗുകളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അയാളാണ് ഭക്ഷണത്തോട് ഇത്രയും എന്താണ് അപരാധപരമായിട്ട് പെരുമാറുന്ന ഒരു സംഗതി നമ്മൾ കണ്ടത്. എല്ലാം കഴിഞ്ഞപ്പോൾ പറയുന്നുണ്ട് അത് കോമഡി ആക്കിയതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയായാലും മോശമെന്ന് വെച്ചാൽ വളരെ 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 മോശം. പണ്ട് നമ്മൾ കണ്ടതാണ്, നെവിൻ കിച്ചണിൽ നിന്ന് മല്ലിയില എടുത്തപ്പോൾ അലമ്പുണ്ടാക്കി ആഹാരം തട്ടിക്കളഞ്ഞ ആരാണ്? ഷാനവാസാണ്. അതേ ഷാനവാസ് തന്നെയാണ് ഇന്ന് കിച്ചണിൽ നിന്ന് മട്ട അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. എന്നിട്ട് പറയുന്നത് എന്താണ്? ഞാൻ അടിച്ചു മാറ്റിയതല്ല, എടുത്തതാണെന്ന്. എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവരും നോക്കി നിൽക്കെയാണ് ഷാനവാസ് എടുത്തത്, അതുകൊണ്ട് അത് മോഷണമല്ല, അത് അടിച്ചു മാറ്റലല്ല എന്നാണ് ഷാനവാസ് അവകാശപ്പെടുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കുറച്ച് പൈസ ഒരു സ്ഥലത്ത് പൊതുവേദിയിലിരിക്കുകയാണ്. അത് ഒരാൾ എല്ലാവരെയും കാണിച്ചേ തന്നെ പൈസ എടുത്തുകൊണ്ട് ഓടുകയാണ്. ഓടിയിട്ട് പറയുകയാണ്, അയ്യോ ഞാനിത് മോഷണം നടത്തിയതല്ലേ, കട്ടെടുത്തതല്ലേ, മറിച്ച് ഞാൻ എല്ലാവരെയും കാണിച്ചൊക്കെ എടുത്തതാണ് എന്നുള്ള രീതിക്കാണ് ഷാനവാസ് ഈ പറയുന്നത്. നാണമുണ്ടോ ഈ മനുഷ്യന്? അത് ഇത്രയും പ്രായമുള്ള, നമുക്ക് ഈ പറയുന്ന ആര്യനെ വിടാം. ആര്യൻ എനിക്ക് തോന്നുന്ന കുറച്ച് പ്രായമേ ഉള്ളൂ. ഷാനവാസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നിലവിൽ ആ ഒരു നമ്മുടെ bigboss ഹൗസിൽ പ്രായം കുറഞ്ഞൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ആര്യൻ. ആര്യൻ്റെ പക്വത നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. പക്ഷേ ഇത്രയും തടിമാടനായിട്ടുള്ള, ഇത്രയും കാര്യവിവരം ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ഈ ഷാനവാസിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു എന്താ പറയുക ചീഞ്ഞ പരിപാടി, അത് ഈ ഫുഡിന് വേണ്ടി, അത് എന്താണ് പണ്ട് ഞാൻ ഫുഡിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്ന ഈ ഷാനവാസ് തന്നെയാണ് മറ്റൊരാൾക്ക് കിട്ടേണ്ട ഫുഡിനെ ഈ പറയുന്ന മറ്റൊരാളുടെ ഈ പറയുന്ന പാത്രത്തിൽ നിന്ന് കൈയിട്ട് വാരാൻ നിൽക്കുന്നത്. എന്ത് നാണം കെട്ട പരിപാടിയാണ് ഷാനവാസെ. കണ്ടിട്ട് സത്യം പറഞ്ഞാൽ തൊലി ഉരിഞ്ഞു പോയി. സത്യം പറഞ്ഞാൽ ഇത് ചോദ്യം ചെയ്തുകൊണ്ട് അനീഷ് വരുന്നുണ്ട്. ഇപ്പൊ അനീഷാണല്ലോ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ് നടക്കുന്നത്. ആ അനീഷ് തന്നെ വളരെ കൃത്യമായിട്ട് അതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇത് ഷാനവാസ് അല്ലേ തുടക്കം ഇട്ടത്, ഷാനവാസ് അല്ലേ ഇത് ഈ പരിപാടി ചെയ്യുന്നത്, ഇതെങ്ങോട്ടാണ് പോകുന്നത്, ഈ ഫുഡൊക്കെ നമ്മൾ ആഹാരം എന്ന് പറയുന്നത് കഴിക്കാൻ തന്നെയല്ലേ, അതിന് ഈ പറയുന്ന പിടിച്ചു പറിക്കേണ്ട ആവശ്യമുണ്ടോ, മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് ബാക്കിയുള്ളതല്ലേ നമ്മൾ എടുക്കേണ്ടത് എന്നുള്ള രീതിക്കൊക്കെ അനീഷ് ചോദിക്കുന്നുണ്ട്. അനീഷ് വളരെ മാന്യമായിട്ട് അതിനെ ഡീൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അത് മാത്രമല്ല അക്ബറും ചോദിക്കുന്നുണ്ട്. അക്ബർ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഇത് മോഷണമല്ലേ, ഇത് എന്താണ് എക്സ്ട്രാ വന്ന പീസ് എടുക്കേണ്ട ആവശ്യമുണ്ടോ, അവർ തരുന്നെങ്കിൽ എടുത്താൽ പോരെ, അനു ഇരുന്ന് വിളമ്പുകയാണല്ലോ, അപ്പോൾ അതിന്ന് കൈയിട്ട് വരേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള രീതിക്ക് അക്ബർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബറിനെ എന്താണ് എന്തെങ്കിലും കമത്തണമല്ലോ, തിരിച്ചടി കൊടുക്കണമല്ലോ. എന്നുവെച്ചാൽ ന്യായം ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഉടനെ ഷാനവാസ് പറയാണ് ഇത് നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം അക്ബർ തന്നെ പറയുന്നുണ്ട്, അല്ല എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ല, നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ എന്ന് ഷാനവാസിൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട്. എന്തായാലും ഷാനവാസിൻ്റെ മറ്റൊരു ചീഞ്ഞ പരിപാടി എന്ന് വെച്ചാൽ ഈ ഫുഡിലൊക്കെ ഇമാതിരി പരിപാടികൾ തെണ്ടിത്തരം കാണിക്കുന്നത് ഭയങ്കര മോശമായിട്ടുള്ള, ഇത് ഫാമിലീസ് ഉൾപ്പെടെ കാണുന്നൊരു പരിപാടിയല്ലേ ഈ ഫുഡിൻ്റെ, ഈ മട്ടൻ്റെയും ചിക്കൻ്റെയും പേരിൽ അത് വേറൊരാളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു ഫുഡാണെന്ന് കൂടെ ആലോചിക്കണം. ഇവിടെ സ്ഥിരമുള്ള റേഷനോ അല്ലെങ്കിൽ എക്സ്ട്രാ കിട്ടിയ ലക്ഷറി ഫുഡോ ഒന്നുമല്ല, ഇത് മറ്റൊരാളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡാണ്. അതുപോലും മാനിക്കാതെയാണ് ഈ പുള്ളിക്കാരൻ ഇമാതിരി പരിപാടികൾ കാണിക്കുന്നത്. വളരെ മോശം തന്നെയാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ബിന്നിയുടെ ഹസ്ബൻഡ് ഇത് ഈ സംഗതികളെല്ലാം ആ ടേബിളിൽ, ആ ഫുഡ് കഴിക്കുന്ന ആ ടേബിളിൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം ഫുഡ് അവിടെ വെച്ചിട്ട് കൈയും കെട്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതെന്ത് തൈരെന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. യവന്മാർക്ക് നാണമില്ലേ എന്നൊക്കെ പുള്ളിക്കാരൻ ചിലപ്പോൾ ചിന്തിച്ച് കാണണം. ആ രീതിയിൽ ആ പുള്ളിക്കാരൻ്റെ നോട്ടം പോകുന്നത്. ഈ ഷാനവാസൊക്കെ ഇത്രയും പ്രായമുണ്ട്, ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ട്, എന്നിട്ടാണ് ഈ ഇമ്മാതിരി ഈ ചീള് കേസിനൊക്കെ ഈ ഫുഡിൻ്റെ കഴിക്കുന്ന ഫുഡിൻ്റെ കാര്യത്തിൽ ഇമ്മാതിരി ഈ പരിപാടി കാണിക്കുന്നതെന്നായിരിക്കും പുള്ളിക്കാരൻ ചിന്തിച്ചിട്ടുള്ളത്. എന്തായാലും ഭയങ്കര മോശമായിപ്പോയി. ഇതിനെ laletten എങ്ങനെയായിരിക്കും സമീപിക്കുക എന്ന് എനിക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കാര്യം ആര്യൻ്റെ മേലായിരിക്കും കൂടുതൽ കുറ്റം ചുമത്താൻ സാധ്യതയുള്ളത്. ആര്യൻ്റെയും അനീഷിൻ്റെയും അതുപോലെ തന്നെ അനുവിൻ്റെയും.
എന്തായാലും ഷാനവാസ് മോനൂസിനെ എന്തായാലും താങ്ങി നിർത്താൻ വേണ്ടി laletten ശ്രമിക്കാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം മെയിൻ എപ്പിസോഡിൽ ഇതിൻ്റെ സംഗതികളൊന്നും കാണിച്ചിട്ടില്ല, മെയിൻ എപ്പിസോഡിൽ ഒന്നും. അത് മാത്രമല്ല, ലൈവിൽ ഏകദേശം 2-2.5 മണിക്കൂർ നീണ്ട ഒരു വഴക്കാണ് വെട്ടിച്ചുരുക്കി ഒരു 5 മിനിറ്റ് പോലും ഇല്ലാത്തൊരു സംഗതിയായിട്ടാണ് മെയിൻ എപ്പിസോഡിൽ കാണിച്ചത്. ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും ഷാനവാസ് കാണിച്ച അലമ്പത്തരം എന്ന് വെച്ചാൽ, അലമ്പെന്ന് വെച്ചാൽ ലോക അലമ്പ്. അത് ഈ ഫുഡിൻ്റെ പേരിൽ നമ്മൾ മാന്യമായിട്ടുള്ളൊരു ഈ പറയുന്ന വാഗ്വാദങ്ങളോ അല്ലെങ്കിൽ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള പരിപാടികളൊക്കെ ആണെങ്കിൽ ഓക്കെ, ഇത് വെറും ചീഞ്ഞ പരിപാടിയായിപ്പോയി എന്ന് മാത്രമേ എനിക്ക് പറയാവുള്ളൂ. എന്തായാലും laletten വരുന്ന എപ്പിസോഡിൽ ഇതിനെ laletten എങ്ങനെ അഡ്രസ്സ് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കി നിൽക്കുകയാണ്. 58-ാമത്തെ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനാണെങ്കിൽ മോർണിംഗ് ആക്ടിവിറ്റിയിലൂടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ദിവസം. മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ ഓരോരുത്തരും വന്നിട്ട് ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഈ പറയുന്ന ബിഗ് ബോസിലെ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ, ഏതെങ്കിലും ഒരു ഉപകരണവുമായിട്ട് അവരെ ബന്ധപ്പെടുത്തി പറയുക, അതിനുള്ള റീസണും കൂടെ പറയുക. അതിൽ ഓരോരുത്തരും ഓരോരുത്തരെയാണ് പറയുന്നത്. ഷാനവാസ് ആദിലേനെ പറയുന്നുണ്ട്, ഗ്യാസ് കുറ്റിയാണെന്നുള്ള രീതിക്കാണ് പറയുന്നത്. നിവിൻ പറയുന്നത് അക്ബറിനെയാണ് പറയുന്നത്. ആടുന്ന ചെയറാണ്, കാര്യം സ്വന്തമായിട്ട് ഒരു അഭിപ്രായമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കും എന്നുള്ള രീതിക്കാണ് പറയുന്നത്. സാബു പറയുന്നത് ഒണിയിലിനെയാണ്, ബീൻ ബാഗുമായിട്ടാണ് താരതമ്യം ചെയ്യുന്നത്. അക്ബർ അനീഷിനെയാണ്, തത്തമ്മ എന്നുള്ള രീതിക്കൊക്കെയാണ് പറയുന്നത്. ഓരോരുത്തരും ഓരോ രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് ലക്ഷ്മി പറയുന്ന അനീഷിനെയാണ്, എന്താ സ്റ്റോർ റൂം ക്യാമറയാണ്, ആവശ്യമുള്ളപ്പോൾ അതിൻ്റെ ഇഷ്ടത്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്ന മറിയുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ആദില പറയുന്നത് അക്ബറിനെയാണ്, കത്തി എന്നുള്ള രീതിക്കാണ് പറയുന്നത്. ഓരോരുത്തരും ഓരോ ഇതിലാണ് പറയുന്നത്. അനീഷ് പറയുന്നത് ആദിലേനെയാണ്, സേഫ്റ്റി പിന്ന് എന്നുള്ള രീതിക്കാണ് പറയുന്നത്, വേദനിപ്പിക്കും എന്നുള്ള രീതിക്കാണ് പറയുന്നത്. പിന്നീട് ഈ പറയുന്ന പോലെ നമുക്ക് എല്ലാവർക്കും അറിയാം ഫാമിലി വീക്കാണ്. ഫാമിലി വീക്ക് ആയതുകൊണ്ട് തന്നെ ഇന്ന് സാബുവിൻ്റെയും ആദില നൂറ എന്നിവരുടെയും അതുപോലെ തന്നെ അക്ബറിൻ്റെയും വീട്ടുകാരാണ് വരുന്നത്. സാബുവിൻ്റെ അച്ഛനും അമ്മയും ആദില നൂറ എന്നിവരുടെ ഫാമിലിയിൽ നിന്ന് ആരും വന്നില്ല, പകരം ഫ്രണ്ട്സാണ് വന്നത്. അതുപോലെ തന്നെ അക്ബറിൻ്റെ ഉമ്മയും വൈഫുമാണ് വന്നത്. അത്തരത്തിൽ ആദ്യമേ വരുന്നത് അക്ബറിൻ്റെ ഭാര്യയും ഉമ്മയുമാണ്. അതിൽ ഈ പറയുന്ന അക്ബറിന് ഉടനെ തന്നെ ആക്ടിവിറ്റി റൂമിലേക്ക് പോകാൻ പറയുന്നു. അതിനുശേഷം ഭാര്യയും ഉമ്മയും വരുന്നു. ടാസ്ക് തുടങ്ങുന്നു. laletten ഫോട്ടോ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അതിനുശേഷം അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് പ്ലേറ്റുകളും ഗ്ലാസ്സുകളും വെള്ളത്തിൽ ബാലൻസ് ചെയ്ത് നിർത്തുക. പുള്ളിക്കാരൻ പെട്ടെന്ന് അത് ചെയ്തു എന്ന് തന്നെ പറയാം. പിന്നീട് വൈഫിൻ്റെ അടുത്തും ഉമ്മയുടെ അടുത്തൊക്കെ അക്ബർ പോകുന്നുണ്ട്. അപ്പോൾ വൈഫ് പറയുന്നുണ്ട്, ജയിക്കുക എന്നതിലുപരി നന്നായിട്ട് ഗെയിം കളിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. അത്തരത്തിൽ ഗെയിം കളിക്കണം എന്നുള്ള രീതിക്ക് മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഹിന്റുകളും കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഹിന്റുകളെന്ന് ഉദ്ദേശിക്കുന്നത് മോൻ ഇങ്ങനെ കൂടുതൽ നേരം ബീൻ ബാഗിൽ ഇരിക്കരുത്, കാര്യം ആക്ടിവിറ്റി എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നിൽക്കണം എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പാട്ട് പാടുന്നതൊക്കെ നല്ലതാണെന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ആദില നൂറ എന്നിവരെ ആക്ടിവിറ്റി റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. ദിയാസന, അതുപോലെ തന്നെ ജാസ്മിൻ. അപ്പോൾ ഇവരാണ് ഈ പറയുന്ന ആദില നൂറയുടെ ഫ്രണ്ട്സായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവർ ഈ പറയുന്ന ആദിലയും നൂറയും ആക്ടിവിറ്റി റൂമിൽ നിന്ന് ഇവർ വരുന്നത് കാണുന്നുണ്ട്. ഈ മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്നത് കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. പക്ഷേ ഈ പറയുന്ന പോലെ ആദിലയ്ക്കും നൂറയ്ക്കും അത്ര സന്തോഷമില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇവർ സത്യത്തിൽ വീട്ടുകാരെ ഒരുപാട് പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം മേ ബി ഇവർക്കൊരു സന്തോഷമില്ലായ്മ നമുക്ക് വളരെ കൃത്യമായിട്ട് അവരുടെ കണ്ണുകളിൽ നമുക്ക് കാണാൻ പറ്റും, വായിച്ചറിയാൻ പറ്റും. അത് സത്യം പറഞ്ഞാൽ കാണുമ്പോൾ സങ്കടം വരും. എന്നാലും ഈ പറഞ്ഞ പോലെ അവരെ അംഗീകരിക്കാൻ ചിലപ്പോൾ ഇപ്പോഴും അവർ തയ്യാറായി കാണത്തില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. എന്തായാലും laletten ന്റെ ഫോട്ടോ ഓർഡർ ചെയ്യാൻ തന്നെയാണ് അവർക്കും കിട്ടിയിരുന്ന ടാസ്ക്. അതിനുശേഷം കൃത്യമായിട്ട് ഓർഡറിന് വെച്ചേക്കുന്ന ബൗളിലേക്ക് തീപ്പെട്ടി ഫ്ലിപ്പ് ചെയ്തിടുക, അതാണ് അവരുടെ ടാസ്ക്. എന്തായാലും അവർ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നു. അവർ ഈ പറയുന്ന ദിയനെയും അതുപോലെ തന്നെ ജാസ്മിനെയൊക്കെ കാണുന്നു, ഹഗ് ചെയ്യുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. പിന്നീട് ദിയാസന ആര്യൻ്റെ അടുത്തും അതുപോലെ തന്നെ ജിസേലിനെയും ചെറുതായിട്ടൊന്ന് പറയുന്നുണ്ട്, ഒരു ഹിന്റ് കണക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ അവരൊക്കെ അത് ഒരു നെഗറ്റീവ് അർത്ഥത്തിലാണ് മനസ്സിലാക്കി എടുക്കുന്നത്. പറയുന്നതെന്ന് വെച്ചാൽ ഇൻഡിവിജ്വലായിട്ട് കളിക്കണമെന്ന് ആര്യനോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആര്യൻ്റെ അടുത്തും ജിസേലിൻ്റെ അടുത്തും ഒരുമിച്ച് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ഏത് കോഴ്സാണ് പഠിച്ചത് പ്ലസ് ടുവിന് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹ്യൂമാനിറ്റീസ് ആണോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ ഹ്യൂമാനിറ്റീസ് അല്ല, ഹ്യൂമാനിറ്റി എന്ന് പറയുന്നൊരു സംഭവത്തെ താങ്ങാനാണ് ദിയ അവിടെ പറയുന്നത്, ശ്രമിക്കുന്നത്. ഇതിനുശേഷം ആര്യനും ജിസേലും ഒരുമിച്ച് മാത്രമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഫാമിലി റൗണ്ട് വന്നു കഴിഞ്ഞാൽ ഫാമിലി വന്നിട്ട് സ്നേഹം കാണിച്ചിട്ട് പോകണം, അല്ലാതെ ഇവിടെ വന്നിട്ട് കൂടുതൽ ഡയലോഗ് അടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവരിവിടെ വന്നിട്ട് ഉപദേശിക്കാൻ അവരാരാ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. നിന്നോട് തന്നെ നീ എന്താണ് പ്ലസ് ടുവിൽ ഏത് വിഷയമാണെന്ന് എടുത്തതെന്ന് ജിസേലിൻ്റെ അടുത്ത് ചോദിച്ചില്ലേ, അപ്പോൾ അത് സംഭവം ഹ്യൂമാനിറ്റീസ് എന്ന് പറഞ്ഞു. അത് സത്യത്തിൽ ഹ്യൂമാനിറ്റി എന്ന് പറയാൻ വേണ്ടി നമ്മളായിട്ടൊന്ന് കൊട്ടിയതാണ്, വാരിയതാണ് എന്നുള്ള രീതിക്ക് അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് മാത്രമല്ല, ദിയാസനയും ഷാനവാസും ആദിലയും നൂറയും ഇരിക്കുന്ന സമയത്ത് ദിയാസന അക്ബർ ഷാനവാസിനൊരു ഹിന്റ് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ്, ഷാനവാസ് ആരാ, നരിയാണോ സിംഹമാണോ പുലിയാണോ, ആ മീശ പിരിക്കാൻ പറയുന്നുണ്ട്. അപ്പം ഇത് പറഞ്ഞപ്പോൾ ഷാനവാസിന് എങ്ങനെ മനസ്സിലാകൂ ഇത്? ഈ മീശ പിരിക്കുന്ന ഉൾപ്പെടെ സാധനങ്ങൾ പുറത്ത് നല്ല റീച്ച് ആവുന്നുണ്ട് എന്നുള്ള രീതിക്ക്, നരിയാണോ സിംഹമാണോ എന്നൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് എന്നുള്ള രീതിക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എല്ലാവരും ഈ പറയുന്ന ഇൻഡിവിജ്വലായിട്ട് തന്നെ കളിക്കണമെന്ന് പൊതുവായിട്ട് പറയുന്നുണ്ട്. ആദിലയോട് പ്രത്യേകം പറയുന്നുണ്ട്, ആരെയും പെട്ടെന്ന് ട്രസ്റ്റ് ചെയ്യരുത് എന്നുള്ള രീതിക്ക്. പ്രത്യേകിച്ച് ആദിലയോട് പ്രത്യേകിച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആരെയും അങ്ങനെ എവിടെയും നോക്കാതെ ട്രസ്റ്റ് ചെയ്യരുത് എന്നുള്ള രീതിക്ക് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും പിന്നീട് നടന്ന സംഗതി എന്ന് പറയുന്നത് അനീഷും ബിന്നിയും തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ്. അതിൽ അനീഷ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നൊരു പരിപാടിയാണ്. അനീഷ് പറയുന്നുണ്ട്, ബിന്നി കിച്ചൺ ക്യാപ്റ്റനായിരുന്ന സമയത്ത് മൊത്തം ഫ്ലോപ്പായിരുന്നു, നമുക്കൊന്നും ഫുഡ് കിട്ടിയില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട് പലരും 3 മണിക്ക് വരെ ഫുഡ് ഉണ്ടാക്കി കഴിച്ചിരുന്നു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് എന്താണ് അത് ബിന്നിയുടെ കഴിവുകേടാണ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട് 3 മണിക്ക് ഉണർന്നിരിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അത് സത്യമാണ് കൃത്യമായിട്ട് പറഞ്ഞാൽ. പിന്നീട് സാബുവിൻ്റെ ഈ പറയുന്ന അച്ഛനും അമ്മയും വരുന്നുണ്ട്. അപ്പം അവർക്ക് കിട്ടിയതും സാബുവിന് കിട്ടിയതും laletten ഫോട്ടോ പസിൽ തന്നെയാണ്. പിന്നീട് 5 കപ്പിലേക്ക് ബോളുകൾ കുതിപ്പിച്ചിടാനാണ് പറയുന്നത്. പിന്നീട് നെവിനും ബിന്നിയുടെയും നെവിൻ ഈ പറയുന്ന ബിന്നിയുടെയും ഹസ്ബൻഡിൻ്റെയും അടുത്ത് നിന്ന് വിട്ടുമാറുന്നില്ല. അത് ഈ പറയുന്ന കണ്ടന്റ് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള നെവിൻ്റെ കളിയാണ്, അത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട് എൻ്റെ ഹസ്ബൻഡായിരുന്നു വന്നതെങ്കിൽ ഞാൻ ഒരുത്തനെ അടുപ്പിക്കില്ലായിരുന്നു എന്നുള്ള രീതിക്ക് നിവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിവിന് കൊട്ടു കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് സ്ക്രീൻ സ്പേസിന് വേണ്ടിയാണ് നിവിൻ ഇവിടെ കിടന്ന് ഇങ്ങനെ മണപ്പിച്ച് നടക്കുന്നത് എന്നുള്ള രീതിക്ക് നിങ്ങളുടെ കൂടെ കൂടിയിരിക്കുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഇനി നിൻ്റെ ഫാമിലി വരുമ്പോൾ, നിവിൻ്റെ ഫാമിലി വരുമ്പോൾ നിവിൻ തിരിഞ്ഞു നോക്കുമോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം നിവിൻ പറയുന്നുണ്ട് നിങ്ങളെടുത്തോ, എൻ്റെ ഫാമിലി വരുമ്പോൾ നിങ്ങളെടുത്തോ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്നിട്ട് നിവിൻ ചോദിക്കുന്നുണ്ട് നിങ്ങൾക്കെന്നെ ഞാൻ നിങ്ങളെ അടുത്തിരിക്കുന്നത് ബുദ്ധിമുട്ടാണോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിന്നിയുടെ ഹസ്ബൻഡ് പറയുന്നുണ്ട് അതെ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നിവിൻ അവിടെ നിന്ന് അളിഞ്ഞ് അവിടെ എന്താണ് അവിടെ നിന്ന് ദഹിച്ചു പോയി. എന്താണ് ബിന്നിയുടെ ഹസ്ബൻഡ് അങ്ങനെ പറയാൻ നിർത്തും, ഒട്ടും പ്രതീക്ഷിച്ചില്ല പുള്ളിക്കാരൻ അങ്ങനെ പറയുമെന്ന്. എന്തായാലും സാബുമാൻ്റെ ഫാമിലി വരുന്നു. സാബുമാൻ്റെ ഫാമിലി വന്നിട്ട് സാബുമാനും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു, കുറച്ചുകൂടെ ആക്റ്റീവ് ആവണം എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല ഈ പറയുന്ന ഓരോരുത്തരുടെയും ഫാമിലി വരുമ്പോൾ കൃത്യമായിട്ട് അവർക്ക് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. മട്ടൻ ബിരിയാണിയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ മട്ടൻ ബിരിയാണിയിലാണ് അടുത്തൊരു പ്രശ്നം ഉണ്ടാകുന്നത്. സത്യം പറഞ്ഞാൽ നാണം കെട്ട പരിപാടി എന്ന് വെച്ചാൽ വളരെ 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 നാണം കെട്ട പരിപാടിയൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതെന്ന് വെച്ചാൽ ഒണിയലും ഷാനവാസും അക്ബറും ജിസേലും ഒക്കെ ഉള്ളൊരു ഇതിലാണ്. അപ്പോൾ ഒണിയൽ പറയുന്നുണ്ട് ആര്യൻ ഇപ്പോൾ ലക്ഷ്മിയുമായിട്ടാണ് ഒട്ടൽ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ജിസേലിൽ ഇത് ഈ ഒരു സംസാരം അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാര്യം ജിസേലിന് ആര്യനുമായിട്ട് നല്ല സൗഹൃദത്തിലാണ്. ആ സമയത്താണ് ആര്യൻ ലക്ഷ്മിയുമായിട്ട് ഒട്ടാൻ പോകുന്നെന്ന് ഇവർ പറയുന്നത്. അപ്പം അത് ജിസേലിനൊട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള രീതിക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജിസേൽ ബാത്റൂം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കാൻ വരുന്നുണ്ട്. അപ്പം ജിസേൽ പറയുന്നുണ്ട് എനിക്ക് വേണ്ടി എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അത് മാത്രമല്ല രാവിലത്തെ കാര്യം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിക്കും പറയുന്നു. അപ്പം ആര്യൻ വീണ്ടും വിളിക്കുന്നുണ്ട്, നീ വാ നമുക്ക് കഴിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് ഞാൻ നിൻ്റെ ഗേൾ ഫ്രണ്ടൊന്നും അല്ല, എന്നോട് അത്തരത്തിൽ പെരുമാറുകയും വേണ്ട എന്നുള്ള രീതിക്ക് കൃത്യമായിട്ട് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് ആര്യന് ഭയങ്കരമായിട്ട് വിഷമമായി. അത് മാത്രമല്ല അതിനുശേഷം നടന്ന ഈ പറയുന്ന ബിരിയാണിയുമായിട്ട് നടന്ന പ്രശ്നത്തിലും ആര്യൻ ഇടപെട്ടു. അത് വീണ്ടും കുറേ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഫുഡിൻ്റെ കാര്യം എന്ന് പറയുന്നത് എങ്ങനെയാണ്, ഫുഡ് വിളമ്പുന്നുണ്ട്, അത് അനുവാണ് കൃത്യമായിട്ട് വിളമ്പി കൊടുക്കുന്നത്.
ആദ്യം തന്നെ ആര്യൻ കുറച്ച് ഈ പറയുന്ന മട്ടൻ്റെ പീസ് എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഷാനവാസ് ഉടനെ കൈയിട്ട് ഫുഡ് എടുക്കുന്നു. അപ്പോൾ ആര്യനും ഈ പറയുന്ന പോലെ ഫുഡ് കൈയിട്ട് എടുത്തുകൊണ്ട് നടന്നു പോകുന്നതായിട്ട് കാണാം. ആദ്യം തന്നെ അനു ഇതിൽ എതിർപ്പ് പറയുന്നുണ്ട്, ഡേയ് ഇതൊന്നും ശരിയല്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഷാനവാസ് വീണ്ടും എടുക്കുന്ന സമയത്ത് അനു ഈ പറയുന്ന അവിടെ ഫുഡും വെച്ചിട്ട് കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകുന്നതായിട്ട് കാണാം. ഈ പറയുന്ന ഇത് മോശം പരിപാടിയാണെന്നുള്ള രീതിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഷാനവാസ് ഇത് മോശം പരിപാടിയാണ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ പിന്നീട് അനു ബിന്നിയോട് പറയുന്നുണ്ട്, കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ബിന്നി അടുത്ത് പോകുന്നുണ്ട്. ബിന്നി അടുത്ത് പറയുന്നുണ്ട്, എന്ത് മോശമാണ്, ഒരാൾക്ക് വിളമ്പി വെച്ച പാത്രത്തിൽ നിന്നല്ലേ കൈയിട്ടെടുക്കുന്നത്, ഇത്രയും ഈ പറയുന്ന പ്രായവും വകതിരിവും പക്വതയൊക്കെ ഉള്ള ആൾക്കാരല്ലേ, ഇവരാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പം ബിന്നി പറയുന്നുണ്ട്, നീ ആ സ്വാതന്ത്ര്യം കൊടുത്തിട്ടാണ് എന്നോട് അങ്ങനെ കാണിക്കാറില്ലല്ലോ എന്നുള്ള രീതിക്ക് ബിന്നി പറയുന്നുണ്ട്. അപ്പം അനു പറയുന്നുണ്ട്, എന്തായാലും വയറ് നിറയെ കഴിക്കട്ടെ, എന്തെങ്കിലും ചെയ്യട്ടെ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അവിടെ നിന്ന് തന്നെ നമ്മൾ മറ്റൊരു കാര്യം കൂടെ കാണാം. അനു വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന ഫുഡെല്ലാം എല്ലാവർക്കും കൊടുത്തതിന് ശേഷമാണ് അനു സാധാരണ കണക്ക് കഴിക്കുന്നത്. പക്ഷെ അവിടെ അനു ഈ പറയുന്ന കഴിക്കാതിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വിഷമം തോന്നി. അനു കരയുന്നുണ്ട്, വളരെ ജെന്യൂനായിട്ട് കരയുന്ന കണക്കാണ് തോന്നിയത്. എപ്പോഴും ഉള്ള കണക്ക് നാടക കരച്ചിലല്ല എന്നൊരു സംഭവം എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പിന്നീട് നടന്ന മറ്റൊരു കാര്യം, ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഷാനവാസ് തൻ്റെ ന്യായം പറഞ്ഞ് മെഴുകുന്നൊരു കാര്യമാണ് നമ്മൾ പിന്നീട് കണ്ടത്. ഷാനവാസ് പറയുന്നതാണ്, ആര്യൻ എടുത്തു അതുകൊണ്ടാണ് ഞാനും എടുത്തത്. അപ്പം അനീഷ് പറയുന്നുണ്ട്, അല്ല, ഷാനവാസാണ് ആദ്യം എടുത്തത്. ഷാനവാസ് അപ്പം പറയുന്നു, എപ്പോഴും ഈ പറയുന്ന അനുവിനോട് കെഞ്ചണം, ഫുഡ് ഇട് ഫുഡ് ഇട് ഫുഡ് ഇട് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവള് എന്താ ചെയ്യുന്നത്, മുഖം നോക്കിയാണ് വിളമ്പുകയും ചെയ്യുന്നത്. അപ്പം അനീഷ് പറയുന്നുണ്ട്, ഷാനവാസ് ആണ് പ്രശ്നം ഉണ്ടാക്കിയത്. എന്താണ് ഈ ഫുഡൊക്കെ നിനക്ക് ഇറങ്ങുമോ, നിനക്ക് ഇത് എങ്ങോട്ടാ പോകുന്നത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം ഷാനവാസ് സത്യത്തിൽ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. അവിടെ അവസാനം കുറച്ച് ചോറും കുറച്ച് എല്ലുകളുമാണ് ഇരിക്കുന്നത്. അപ്പം ഷാനവാസ് മാസമായിട്ട് പറയുന്നുണ്ട്, ആ ഫുഡ് എങ്കിൽ എനിക്ക് വേണ്ട, നീ കഴിച്ചോ, അല്ലെങ്കിൽ നീ വിഴുങ്ങിക്കോ എന്നുള്ള രീതിക്ക് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പിന്നീട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഈ ഒരു പീസ് എടുത്തതുമായിട്ട് മട്ടൺ പീസ് എടുത്തതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അക്ബർ ചോദിക്കുന്നുണ്ട്, മാന്യമായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുന്ന സമയത്തല്ലേ എക്സ്ട്രാ പീസ് കട്ടെടുത്തുകൊണ്ട് പോയത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നിന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഫുഡല്ലല്ലോ ഞാൻ എടുത്തത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഫുഡല്ലല്ലോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ സംഗതികൾ മൊത്തം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ബിന്നിയുടെ ഹസ്ബൻഡ് അവിടെ ഇരുന്ന് ഇങ്ങനെ വായും പൊളിച്ച് നോക്കുന്നതായിട്ട് കാണാം. സത്യം പറഞ്ഞാൽ നാണക്കേടായിപ്പോയി. ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ഉൾപ്പെടെ നാണക്കേടാണ്. ഈ പറയുന്ന ഷാനവാസൊക്കെ നമുക്കറിയാം, കുറേ ഫുഡിന് വേണ്ടി കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിയതാണ്. ഏത് ജീവിതയാത്ര റൗണ്ടിലൊക്കെ ജീവിതകഥ പറഞ്ഞ ടൈമിലൊക്കെ. ആ ഷാനവാസാണ് ഈ ഒരു പീസിന് വേണ്ടി നാണം കെട്ട പരിപാടി. നാണക്കേടെന്ന് വെച്ചാൽ ഇതിലും പരം നാണക്കേടില്ല. അത് സ്വന്തം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ല, വേറൊരാളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡിനാണ് ഇവർ ഇത്രയും കിടന്ന് അടി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് കട്ടെടുത്തു എന്ന വാക്ക് പറയേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് എക്സ്ട്രാ പീസ് എടുക്കുന്നതിനെ പിന്നെ എന്താ പറയേണ്ടത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് മുന്നിൽ നിന്നുമാണ് എടുത്തുകൊണ്ട് പോയത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ അതിന് മറുപടിയായിട്ട് പറയുന്നുണ്ട് മുന്നിൽ നിന്നും കട്ടെടുത്തുകൊണ്ട് പോയി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് ഒണിയലും ആര്യനും തമ്മിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് സംസാരങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് ഈ ഫുഡിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, രാവിലെ ലക്ഷ്മിയുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടെന്ന് ഈ പറയുന്ന ഒണിയിലും ഈ പറയുന്ന ഷാനവാസൊക്കെ ഇപ്പം പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. ഒരു ത്രികോണ പ്രണയം, ത്രികോണ ഫ്രണ്ട്ഷിപ്പ് പോലെ ഏത് ലക്ഷ്മിയും ജിസേലും നമ്മുടെ ആര്യനും തമ്മിലുണ്ടെന്ന് ഈ ഒണിയിൽ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. ഒണിയിലാണ് സത്യത്തിൽ ഇപ്പം സദാചാര അമ്മാവനായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം മറ്റേ ഒണിയിലും അഭിലാഷുമായിരുന്നു ഇവർ രണ്ടുപേരുമാണ് നല്ല ഇതിന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയുന്ന സ്ക്രൂ കയറ്റലും കുത്തിത്തിരുമ്പും അങ്ങനെയൊക്കെയുള്ള പരിപാടികളില്ലാത്ത നുണ പറയുക എന്ന് നമ്മൾ പറയുമല്ലോ, ആ അത്തരത്തിൽ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇപ്പോഴ് ഒണിയിലും ഈ പറയുന്ന ഷാനവാസും അതിൽ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പം ഒണിയിലും ഈ പറയുന്ന പോലെ ആര്യനും തമ്മിലുള്ള സംസാരമാണ്. ഒണിയിൽ പറയുന്നുണ്ട് ഇപ്പോൾ ചെയ്തത് ഭയങ്കര മോശമാണ്, ഷാനവാസ് ചെയ്തതും മോശമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു, ഞാൻ ചെയ്തത് മോശം തന്നെയാണ്, പക്ഷേ പല കൊള്ളരുതായ്മയും ഈ പറയുന്ന ഒണിയിലും കാണിച്ചിട്ടുണ്ട്, അതും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ള രീതിക്ക് തിരിച്ചും പറയുന്നുണ്ട്. പിന്നീട് ഈ പറയുന്ന എല്ലാവരും ഇരിക്കുന്ന സമയത്ത് അനീഷ് ഒരു സംഭവം പറയുന്നുണ്ട്. അനീഷ് പറയുന്നത് എങ്ങനെയാണ്, ഇവിടെ കപ്പിൾസ് കണ്ടസ്റ്റൻസ് ആയിട്ട് വന്നിരുന്നെങ്കിലോ എന്നുള്ള രീതിക്ക് സംശയം ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാബു പറയുന്നുണ്ട് എന്താണ് ആദിലയും നൂറയും ഇവിടെ കപ്പിൾസായിട്ടല്ലേ വന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട് അങ്ങനെയാണ് ഞങ്ങൾ കയറിയത്, പക്ഷേ അനീഷേട്ടൻ എങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. സത്യത്തിൽ അത് ആദിലയ്ക്ക് നല്ല വിഷമം ഉണ്ടാക്കി. കാര്യം അനീഷ് ഇതിനു മുന്നേയും ഫുഡ് എടുക്കുന്ന സമയത്തും സ്റ്റോർ റൂം ക്യാമറയുടെ മുന്നിൽ നോക്കി പറയുന്നുണ്ടായിരുന്നു, എന്താണ് ആദിലയുടെയും അതുപോലെ തന്നെ നൂറയുടെയും ഫാമിലിയിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് എന്ന് ആദ്യം പറയുന്നുണ്ട്. അപ്പോൾ അയ്യോ അങ്ങനെയല്ല, ആദിലയുടെയും നൂറയുടെയും ഫ്രണ്ട്സ് കൊണ്ടുവന്ന ഫുഡ് എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അവർക്കിട്ടൊരു താങ്ങ് കണക്ക്, അത് ചിലപ്പം മനഃപൂർവ്വമോ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ എങ്ങനെയായാലും അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആദില, നൂറ, അനു ഇവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, അനീഷ് പറഞ്ഞത് കേട്ടില്ലേ, അത് അയാൾക്ക് നോർമലൈസ് ചെയ്യാത്തതിൻ്റെ, പൊതുവിൽ നോർമലൈസ് ആവാത്തതിൻ്റെ, നമ്മൾ കപ്പിൾസ് ആണെന്നുള്ള നോർമലൈസ് ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നമാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. നൂബിൾ ഇരിക്കുന്നത് കൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്. അപ്പോൾ അനു പറയുന്നുണ്ട് പറയേണ്ട കാര്യങ്ങൾ അപ്പോൾ തന്നെ സ്പോട്ടിൽ പറയണമെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട് ഫുഡിൻ്റെ മുന്നിലായതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്തത് എന്നുള്ള രീതിക്ക് അവിടെ ആ ഒരു സംഗതി പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ ഒരു ദിവസം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ബൈ.